ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ദിവസവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളും അതുപോലെ തന്നെ ഗവൺമെന്റ് സ്കീമിൽ വരുന്ന പ്രധാന മാറ്റങ്ങളുമാണ് നമ്മൾ ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നൽകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ കൂടെ ജോയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ലിങ്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം. ആദ്യത്തെ വാർത്ത, സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. വരുന്ന രണ്ട് ദിവസവും അതിതീവ്രമായ മഴയ്ക്കാണ് സാധ്യത. അതുകൊണ്ട് തന്നെ രണ്ട് ജില്ലകൾക്ക് റെഡ് അലേർട്ടും അതുകൊണ്ട് തന്നെ രണ്ട് ജില്ലകൾക്ക് റെഡ് അലേർട്ടും പത്ത് ജില്ലകൾക്ക് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, കോട്ടയം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകൾക്ക് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ കനത്തുവരുന്ന സാഹചര്യത്തിൽ എല്ലാവരും ജാഗ്രത പാലിക്കുക. അടുത്ത വാർത്ത, കേരള സർക്കാർ നടത്തിവരുന്ന കെ ഫോണിലേക്ക് നിയമനം. സി എം ഡി എന്ന വെബ്സൈറ്റ് വഴി നമുക്ക് ഇതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂൺ ഇരുപത്തി ഒമ്പതാണ്. ഒരുപാട് വേക്കൻസി നൽകുന്ന കെ ഫോണിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. അടുത്ത വാർത്ത, സംസ്ഥാനത്ത് കോവിഡ് വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ എല്ലാവരും ജാഗ്രത പാലിക്കാൻ ശ്രമിക്കുക. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിൽ നിന്നും സംസ്ഥാന ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിൽ നിന്നും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. മഴ കനത്തു വരുന്ന സാഹചര്യത്തിൽ പകർച്ചവ്യാധികൾ പകരാനുള്ള സാധ്യതയുണ്ട്. ആയതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കാൻ ശ്രമിക്കുക. അടുത്ത വാർത്ത, pension mustering നൽകുന്നതിനുള്ള തീയതി വന്നിട്ടുണ്ട്. pension mustering നൽകുന്നതിനുള്ള തീയതി വന്നിട്ടുണ്ട്. രണ്ടു മാസത്തെ കാലയളവാണ് പെൻഷൻ മസ്റ്ററിംഗിനായിട്ട് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെൻഷൻ സ്വീകരിക്കുന്ന എല്ലാവരും മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ചെയ്യാൻ ശ്രമിക്കുക.